എന്തിനാ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്? വോളിയം വെക്ക്, കേക്കട്ടെ.
പരിവാറിന്റെ
അവൻ എന്ത് രാഷ്ട്രീയോ? അവനെ നിരീക്ഷകരായിട്ടല്ലേ ഇരുത്തിയിരിക്കുന്നത്? അവൻ എന്ത് രാഷ്ട്രീയ ഇവനെ പോലെയുള്ള
ശ്രീ സുരേഷ്, അല്ലല്ലല്ല. ശ്രീ സുരേഷ്, അങ്ങനെയൊന്നും വിളിക്കരുത്, അങ്ങനെയൊന്നും സംസാരിക്കുകയും അരുത്.
നരേന്ദ്രമോദിയും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയെ എന്തും പറയിപ്പിക്കാമെന്നാണോ നിങ്ങൾ കരുതുന്നത്?
ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. പ്ലീസ്.
ബലാത്സംഗം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് പറയാ ഇവരൊക്കെ ആരാ പഠിപ്പിച്ചത്?
ശ്രീ സുരേഷ്, ശ്രീ സുരേഷ്, മാന്യമായ ഭാഷ ഉപയോഗിക്കാം.
ഇതുപോലെയുള്ള മര്യാദയില്ലാത്ത
ഇത് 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 എല്ലാ ആളുകൾക്കും അങ്ങ് ചോദിച്ചുവല്ലോ, അങ്ങ് ചോദിച്ചുവല്ലോ.
രാഷ്ട്രീയപരമായി
അല്ല, അതിന് അദ്ദേഹം മറുപടി പറയട്ടെ. അങ്ങ് ചോദിച്ചു, അതിന് അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹം മറുപടി പറയട്ടെ. അല്ല, അങ്ങ് അങ്ങ് നിർത്തിയാലാണല്ലോ അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയുക.
അവനെ സി
പുതിയതാ, ആ കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ? തെറിക്കൊക്കെ ഒരേ സ്റ്റാൻഡേർഡ് അല്ലേ?
പി എമ്മുകാരനായിട്ട്
No, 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 no. ഈ വാക്ക് അല്ലല്ല, ഇങ്ങനെ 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 ഒരു അതിഥിയെ സംബോധന ചെയ്യാൻ കഴിയില്ല ശ്രീ സുരേഷ്.
എന്റെ അമ്മേ, ഇത്രയും പുളിച്ച തെറി ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല.
കേൾക്കുന്നത് സമൂഹമാണ്.
ബലാത്സംഗം രാഷ്ട്രീയപരമായിട്ട് ചെയ്യുന്ന പാർട്ടി എന്ന് പറയുന്ന ോട് ചർച്ച ചെയ്യേണ്ട ഒരു മാന്യത എനിക്ക് ആവശ്യമില്ല.
ശ്രീ സുരേഷ്, അല്ല, അങ്ങേക്ക് പറയാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റത്തേക്ക് അങ്ങ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
തെറി പറയുന്ന കാര്യത്തിൽ നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോടാ.
ഇനി മറുപടി പറയാനുള്ള അവസരം അദ്ദേഹത്തിന് കൊടുക്കൂ. അതാണ് മാന്യത, അതാണ് ജനാധിപത്യം. അങ്ങ് അങ്ങ് ഒന്ന് കുറച്ചു നേരം സംസാരിക്കാതിരിക്കൂ, അദ്ദേഹം മറുപടി പറയട്ടെ.
ഇങ്ങനെ ഇങ്ങനെയുള്ളവന്മാരുടെ മറുപടി കേൾക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല മാധു.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്? ഒന്നുമില്ലെങ്കിൽ ഞാനൊരു സാഹിത്യകാരനല്ല.
അങ്ങിരിക്കൂ.
അവനെ എന്തുദ്ദേശിച്ചാ കൊണ്ടിരുത്തിയിരിക്കുന്നത് നിരീക്ഷക വേഷത്തിൽ?
അല്ല, അദ്ദേഹം ആദ്യമായല്ലോ ഒരു ചർച്ചയ്ക്ക് വരുന്നത്. അദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകൻ തന്നെയാണ്. അല്ല, അദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകൻ തന്നെയാണ്. ആ ബോധ്യത്തിൽ തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. എന്റെ
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അതിഥിയോട് എനിക്ക് നല്ല ബഹുമാനവുമുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ ഉത്തരവാദിത്തം അദ്ദേഹം തന്നെ ഏറ്റെടുക്കുകയും ചെയ്യും, അദ്ദേഹം തന്നെ അത് വിശദീകരിക്കുകയും ചെയ്യും. അതിനുള്ള അവസരം അദ്ദേഹത്തിന് കൊടുക്കുക എന്ന് പറയുന്നത് ജനാധിപത്യമാണ്. ശ്രീ സുരേഷ്, അങ്ങ് രാഷ്ട്രീയ പ്രവർത്തനമാണ്. അങ്ങ് ഒന്ന് സംസാരിക്കാതെ ഇരിക്കൂ, എന്നാലല്ലേ അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വിശദീകരിക്കാൻ കഴിയൂ.
മാതൃഭൂമിക്ക് ഉത്തരവാദിത്തം ഇല്ലേ?
ഈ ചോദ്യം എത്രാമത്തെ തവണയാണ് അങ്ങ് ചോദിക്കുന്നത്?
എന്റെ ഗൊറോത്തി മാതാവേ, എന്റെ തല പിളരുന്നു.
ശ്രീ പ്രമോദ് പുഴങ്കര, അങ്ങ് പറഞ്ഞ പ്രയോഗങ്ങളിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമായി വിയോജിപ്പുണ്ട്.
സാമാന്യ വിവരമുള്ളവന്മാരൊക്കെ പിടിച്ചിരുത്തണം.
തീർച്ചയായും. അത്
അയാളെന്നെ ഭീഷണിപ്പെടുത്തി നിങ്ങളാരും ഒരു വാക്കുപോലും പറഞ്ഞില്ല അല്ലേ?
ഞാനെന്ത് പറയാനാ, കലികാല.
പോലുമില്ല. ഞാൻ പറയട്ടെ, ഞാൻ രാഷ്ട്രീയ വിഷയം പറയാം.
ഒരാൾ വിളിക്കുന്നതല്ല നമ്മൾ, ഒരാൾ വിളിക്കുന്നതല്ല നമ്മൾ.
ആ.
പറയൂ.
ആ, അ- അല്ലല്ല, അതൊക്കെ എനിക്കറിയാം. ഇതൊന്നും എന്നെ സ്പർശിക്കുന്നേ ഇല്ല. അതുകൊണ്ടാണല്ലോ ഞാൻ മിണ്ടാതിരുന്നത്. ഞാൻ
സാർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്, കുഴപ്പമില്ല, ശരിയാവും.
സംഘപരിവാറിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമാണ് സ്ത്രീകളെ അപമാനിക്കുകയും ലൈംഗികമായി അവരെ ആക്രമിക്കുകയും ചെയ്യുക എന്നുള്ളത്.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
ഇതൊരു പരിപാടിയാണ്. വി ഡി സവർക്കറുടെ Six Glorious Epochs of Indian History എന്ന് പറയുന്ന പുസ്തകത്തിൽ
അല്ല, അത് ഇവിടെ എങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്.
അതൊന്ന് ആലോചിച്ചു നോക്ക്.
സവർക്കർ കീഴടക്കപ്പെട്ട കല്യാണിലെ മുസ്ലിം ഗവർണറുടെ ഡോട്ടർ ഇൻ ലോയെ തിരിച്ചയച്ച ശിവാജി മോശക്കാരനാണെന്ന് പറഞ്ഞതാണ് സവർക്കർ.
ഇവർക്ക് എന്തെങ്കിലും മനസ്സിലായോ? എന്ത് മനസ്സിലായി?
ഗുജറാത്തിൽ വളരെ ആസൂത്രിതമായൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് നൂറുകണക്കിന് മുസ്ലിം സ്ത്രീകളെയാണ് അവർ ബലാത്സംഗം ചെയ്യുകയും ചുട്ടുകരിക്കുകയും ചെയ്തത്.
മാധു, വിഷയം വഴിവിട്ടു പോവുകയാണ്. നിങ്ങൾ ചർച്ച നടത്തേണ്ടി വരും. ഇതുപോലെയുള്ള തോന്നിയാസം പറയുന്നവന്മാരുമായിട്ട് ചർച്ച നടത്താൻ ബി ജെ പി ഉദ്ദേശിക്കുന്നില്ല.
ചുട്ടുകരിക്കുകയും ചെയ്തത്. അതായത്
നിങ്ങൾ ചർച്ച നടത്തി മുന്നോട്ട് പോകേണ്ടി വരും.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
പോണം ഹേ സുരേഷേ, താ- നിങ്ങൾക്ക് ചർച്ച നടത്താൻ
ഇവൻ എല്ലാ
അല്ലല്ല, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്. അദ്ദേഹം അദ്ദേഹം വി ഡി സവർക്കറുടെ ഒരു പുസ്തകത്തെ ഉദ്ധരിച്ചുകൊണ്ട് അത്തരം അല്ല അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങ് അതിനെ എതിർക്കാമോ?
വി ഡി സവർക്കർ ബി
ചർച്ചയിൽ വന്നിരിക്കുന്ന അതിഥികൾ ശ്രീ സുരേഷ്, ഞാനൊന്ന് സംസാരിക്കട്ടെ, അങ്ങൊന്ന് കേൾക്കൂ കേട്ടോ.
പറ്റില്ല.
നാട്ടുകാർ ഇത് കേൾക്കുന്നുണ്ട്, അങ്ങൊന്ന് കേൾക്കൂ. അല്ല,
ഇതുപോലെയുള്ള
അതിനുള്ള സ്വാതന്ത്ര്യം
പുതിയതാ. ആ, കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ? തെറിക്കൊക്കെ ഒരേ സ്റ്റാൻഡേർഡ് അല്ലേ?
അദ്ദേഹം ഇപ്പോ ഈ ചർച്ച അലമ്പാക്കുന്നത് അദ്ദേഹത്തിന് ആശയമില്ലാത്തതുകൊണ്ടാണ്.
ഞാൻ മറ്റതിഥികളിലേക്ക് പോകട്ടെ. അങ്ങൊന്ന് ക്ഷമിക്കൂ. അങ്ങും ശ്രീ പ്രമോദ് പുഴങ്കരയും ഞാൻ നിങ്ങൾ രണ്ടുപേരിലേക്ക് വരാം.
തനിക്ക് എന്ത് ആശയമാണോ? താനെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആശയവുമായിട്ട് വാ. തനിക്ക് എന്ത് ആശയമാ?
അങ്ങ് ശ്രീ അരുൺകുമാറിനോടാണ് സംസാരിക്കുന്നത്.
അവിടുന്ന്
അങ്ങ് ഈ ചർച്ചയിലിരിക്കുന്ന എല്ലാവരെയും അല്ല, താനെന്നും അവനെന്നും വിളിച്ച് അപമാനിക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്?
തൽക്കാലം ഇത്രയും മതി. ബാക്കി തെറി ഞാൻ നിന്നെ ഇടക്കിടക്ക് വിളിച്ചോ.
കോൺഗ്രസ്സുകാരനായിട്ട് വാ.
അങ്ങ് സംസാരിക്കുന്നത് ശ്രീ അരുൺകുമാറിനോടാണ്.
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മേ- മേലേക്ക് വാ.
അദ്ദേഹമാണ് ഇടപെട്ടത്. ശ്രീ എസ് സുരേഷ്, അങ്ങേക്ക് അല്ല, അങ്ങേ ആക്രോശിക്കുന്നതിനിടയിൽ ആളുകൾ തന്നെ മാറിപ്പോകുന്നു.
എന്ത് രാഷ്ട്രീയമാ തനിക്കുള്ളത്? തന്റെ
ഇനി നമ്മുടെ പരിപ്പ് ഈ നാട്ടി വേവും തോന്നുന്നില്ല. ഭൂമി വരണ്ടതാണല്ലോ. നമുക്കിനി എവിടെയെങ്കിലും വെച്ച് കാണാം. Good bye.